ഹലോ ഫ്രണ്ട്സ്, ഉഷ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് കൊഴിയാള മീൻ കിട്ടിയിട്ടുണ്ട്. അതൊരു പീര കറി വയ്ക്കാം. ഇത് കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി കൊണ്ടുവരാം. മീനൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി പീരയ്ക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു ഇരുപത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതും ഇതിലിട്ട് ചതച്ചെടുക്കാം. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഒരു വലിയ മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ളത് ഇടണം. ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അത് എത്ര ഇട്ടാലും ടേസ്റ്റാണ്, ഗുണവുമാണ്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇത് മീനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് വിരവി വെക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം വേണ്ട, ഇതിലിരുന്ന് വെന്തോളും. ഉപ്പുകൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പുകൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി വെക്കാം. അടച്ചു വെച്ച് തീ കുറച്ച് വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിലാക്കി തീ കുറച്ച് വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഒരു നാലഞ്ച് കഷ്ണം ചെറിയ കഷ്ണമാണ്, പിണംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് വെന്തതിന് ശേഷം മാറ്റിക്കളയണം, അല്ലെങ്കിൽ പുളി കൂടും. കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടച്ചു വെക്കാം. കറി റെഡിയായി. ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം. കൊഴിയാള മീൻ പീര വറ്റിച്ചത് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് വച്ച് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.